കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീംകോടതി. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ മൂന്നംഗ ബെഞ്ച് കേസ് നാളെ പരിഗണിക്കും. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിശദീകരണം നൽകും. ക്രൂരമായ സംഭവത്തിലും പോലീസിന്റെ വീഴ്ചകളിലും രാജ്യമാകെ അമർഷവും ഡോക്ടർമാരുടെ പ്രതിഷേധവും ബംഗാൾ സർക്കാരിനെതിരെ സമ്മർദ്ദവും ശക്തമാകുമ്പോഴാണ് സുപ്രീംകോടതി നേരിട്ടിടപെട്ടത്. സുപ്രീംകോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രണ്ട് അഭിഭാഷകർ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരുന്നു. നേരത്തെ കേസന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച കൊൽക്കത്ത ഹൈക്കോടതി കേസ് സി ബി ഐക്ക് വിട്ടിരുന്നു. അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയിയെ ഇന്നലെ സി ബി ഐയുടെ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ അഞ്ച് വിദഗ്ധരുടെ സംഘം മനഃശാസ്ത്ര പരിശോധനയ്ക്ക് വിധേയനാക്കി. സംഭവം നടന്ന എമർജൻസി വാർഡ് കെട്ടിടത്തിൽ C B I three D laser mapping നടത്തി. കൊല്ലപ്പെട്ട ഡോക്ടറുടെ ഡയറി മാതാപിതാക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറി. ഡോക്ടർക്ക് പ്രതിയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡോക്ടറുടെ മാനസികാവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ഡയറിയിൽ നിന്ന് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ആർ ജി കർ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായ മൂന്നാം ദിവസം സി ബി ഐ ചോദ്യം ചെയ്തു. സംഭവത്തിന് മുമ്പും ശേഷവും അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ വ്യാജവാർത്ത പ്രചരിപ്പിച്ചതിന് ഡോക്ടർ കുനാൽ സർക്കാർ, ഡോക്ടർ സുബർണ ഗോസ്വാമി, ബി ജെ പി നേതാവും മുൻ എം പിയുമായ ലോകേത് ചാറ്റർജി എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തു. ഫുട്ബോൾ ലോകത്തെ ചിരവൈരികളായ ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ ആരാധകർ തെരുവിലിറങ്ങിയതാണ് അമ്പരപ്പിച്ചത്. ഞങ്ങൾ ആദ്യം ഇന്ത്യക്കാരാണ് എന്നായിരുന്നു ഇവരുടെ മുദ്രാവാക്യം. നിരവധി ആരാധകർ അറസ്റ്റിലായിട്ടുണ്ട്. മത്സരം നടക്കുന്ന വേദിയിൽ അക്രമ സംഭവങ്ങൾ നടക്കാൻ ഇടയുണ്ടെന്നായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറഞ്ഞത്. സ്റ്റേഡിയം നൽകുന്ന വേദിക്ക് പുറത്ത് പോലീസ് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. അതിനു മുൻപ് തന്നെ പല ആരാധകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം പോലീസ് നടപടിയുണ്ടായെങ്കിലും ആരാധകർ ഒറ്റക്കെട്ടായിരുന്നു. എല്ലാ ശത്രുതയും മറന്ന് ഇവർ പോരാടാൻ ഒന്നിച്ചിറങ്ങുകയായിരുന്നു. ഇന്ത്യൻ സ്ത്രീക്കെതിരെയാണ് അക്രമം നടന്നിരിക്കുന്നത്. സമാധാനപരമായിട്ടാണ് പ്രതിഷേധിക്കുന്നത്. പോലീസാണ് ലാത്തി ചാർജ് ആരംഭിച്ചതെന്ന് ഒരു ഫുട്ബോൾ ആരാധകൻ പറഞ്ഞു. കൊൽക്കത്ത മൈതാനത്തിന് ഇതൊരു കരിദിനമാണെന്ന് Mariners base camp president Prasenjit Sarkar പറഞ്ഞു. ആർജിക്കർ ആശുപത്രിയിലെ ഇരയ്ക്ക് വേണ്ടി നീതിയെന്ന കാരണമാണ് ഇവരെ ഒന്നിപ്പിച്ചതെന്ന് മോഹൻ ബഗാൻ പറഞ്ഞു. അഖിലേന്ത്യാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് കല്യാൺ ചൌബി മത്സരം റദ്ദാക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. മത്സരം നടക്കുമ്പോൾ ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നും ഫുട്ബോൾ മതത്തിനും ജാതിക്കും മുകളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി പത്മ അവാർഡ് ജേതാക്കൾ കത്തയച്ചിരിക്കുകയാണ്. സംഭവത്തിൽ നീതി ഉറപ്പാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അതേസമയം ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ ജംഷഡ്പൂരിലേക്ക് മാറ്റാനും സംഘാടകർ ശ്രമിച്ചിരുന്നു. കനത്ത മഴ ഇവർക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ടായിരുന്നു. കോളേജ് സ്ട്രീറ്റ് മുതൽ ശ്യാംബസാർ വരെയായിരുന്നു ഇവരുടെ പ്രതിഷേധ മാർച്ച്. സി ബി ഐ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ രാജ്യവ്യാപക പ്രതിഷേധം നടക്കുകയാണ്. ആയിരക്കണക്കിന് ഡോക്ടർമാരാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായിരിക്കുന്നത്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരിക്കുകയാണ് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ ആരാധകർ. ഇവർ ഡൽഹിയിലേക്കും പ്രതിഷേധം വ്യാപിപ്പിച്ചിരുന്നു. News desk, Keralakaumudi.